വെടിനിർത്തലിന് മുമ്പ് ഹമാസ് ഒരു കാര്യം പറഞ്ഞിരുന്നു: ഞങ്ങളുടെ പത്ത് ശതമാനം ശക്തി മാത്രമേ യുദ്ധത്തിൽ ഉപയോഗിച്ചിട്ടുള്ളൂ, ബാക്കി ഇനി കാണാൻ പോകുന്ന പൂരമാണ്. ഇസ്രായേൽ സൈനികർ ഞങ്ങളുടെ പൂർണ്ണമായ ശക്തി തിരിച്ചറിയും. ഹമാസ് വക്താവ് അബു ഉബൈദയാണ് ഇക്കാര്യം പറഞ്ഞത്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസിൻ്റെ യഥാർത്ഥ ശക്തി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ മാത്രം ഇരുപത്തഞ്ച് ഇസ്രായേലി പട്ടാളക്കാരാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത് പേർക്ക് പരിക്കേറ്റു. നിരവധി ടാങ്കുകൾ തകർത്തു. ഹമാസ് വക്താവ് അബു ഉബൈദ തന്നെയാണ് എക്സ് പേജിലൂടെ ഇത് പങ്കുവച്ചത്. ഇതിൻ്റെ ദൃശ്യങ്ങളും അദ്ദേഹം പുറത്തുവിട്ടു. യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ് ഗാസയിൽ. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും ഖാൻ യൂനിസിലും ഒക്കെ ഇസ്രായേൽ രൂക്ഷമായ വ്യോമ ആക്രമണങ്ങൾ നടത്തുന്നു. പക്ഷേ കരയുദ്ധം നടത്താനുള്ള ചങ്കുറപ്പ് ഇസ്രായേലിന് ഇല്ല. കരയുദ്ധത്തിന് ചെന്നപ്പോഴാണ് ശവപ്പെട്ടി ഒരുക്കി കൊടുത്തത് ഹമാസ്. ഹമാസിൻ്റെ ശവപ്പെട്ടി ഒന്നാ ഒന്നാം തരം ശവപ്പെട്ടിയായിരുന്നു. കരയുദ്ധത്തിന് നേർക്ക് നേർ നിന്ന ഇസ്രായേൽ ഭടന്മാരെ ഓരോരുത്തരെയായി കൊന്ന് ശവ ശവപ്പെട്ടിയിലാക്കി ഇസ്രായേലിലേക്ക് കയറ്റിവിട്ടു ഹമാസ്. അബു ഉബൈദ വീഡിയോയിലൂടെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഹമാസിൻ്റെ മുമ്പിൽ ഇസ്രായേൽ വിയർക്കുകയാണ്. അതെല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇവിടുത്തെ ചില സംഘി ചാനലുകളും സംഘി ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ ഇസ്രായേലിൻ്റെ വിജയം ആഘോഷിക്കുന്നു. ഇസ്രായേൽ വടക്കൻ ഗാസ പിടിച്ചെടുത്തെന്നും തെക്കൻ ഗാസ പിടിച്ചെടുക്കാൻ പോവുകയാണെന്നും ഖാൻ യൂനിസ് പിടിച്ചെടുത്തെന്നും ഒക്കെ ആഘോഷിക്കുകയാണ് ഇസ്രായേലിൻ്റെ വിജയം. പക്ഷേ യഥാർത്ഥ വശം എന്തെന്നുള്ളത് ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്, അറബ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ വലിയ അവകാശവാദമൊന്നും ഉന്നയിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ ചർച്ച ചർച്ചയിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. പക്ഷേ വെടിനിർത്തൽ എന്നാൽ ഇനി ശാശ്വതമായ വെടിനിർത്തലാണ് വേണ്ടതെന്നാണ് ഹമാസ് പറയുന്നത്. ഇസ്രായേൽ പറയുന്നത് ബന്ദികളെ മോചിപ്പിക്കുന്നത് വരെ വീണ്ടും വെടിനിർത്താമെന്നാണ്, അതിനുശേഷം യുദ്ധം തുടങ്ങാമെന്നാണ്. ഇനി ആ പരിപാടി നടക്കില്ല എന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. വെടിനിർത്തൽ എന്നാൽ ശാശ്വതമായ വെടിനിർത്തൽ മാത്രമല്ല, പലസ്തീനെ സ്വതന്ത്രമാക്കുക, ഇതൊക്കെയാണ് ഹമാസിൻ്റെ ആവശ്യം. ഈ ആവശ്യം ഇസ്രായേലിന് അംഗീകരിക്കാനാവില്ല. കാരണം അങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ പരാജയം പൂർണ്ണമായും സംഭവിക്കുന്ന തരത്തിലാവും. നെതന്യാഹുവിന് പിന്നെ പ്രധാനമന്ത്രി പദത്തിൽ ഞെളിഞ്ഞിരിക്കാനാവില്ല. എന്തായാലും ഹമാസുമായി എങ്ങനെയെങ്കിലും വെടിനിർത്താനാണ് ഇപ്പോൾ ഇസ്രായേൽ ശ്രമിക്കുന്നത്. ഹമാസുമായി വെടിനിർത്തി എങ്ങനെയെങ്കിലും ബന്ദികളെ മോചിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ആത്യന്തിക ആത്യന്തികമായ വെടിനിർത്തൽ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. അതിന് ഇസ്രായേൽ തയ്യാറുമല്ല. അവിടെയാണ് ഇരു കൂട്ടരും തമ്മിലുള്ള ചർച്ച മാറുന്നത്. ഹമാസ് പറയുന്നു വെടിനിർത്തൽ ആത്യന്തികമാകണം, മാത്രമല്ല ഇനി ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരാക്രമണം ഉണ്ടാകരുത്, പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കി മാറ്റണം, ഗാസയിലെ ഗാസയിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചുകൊണ്ടുപോയ ബന്ദികളാക്കിയ പട്ടാളക്കാരെ വിട്ട് വിട്ടയക്കണം. ഗാസയിൽ നിന്ന് ഇസ്രായേൽ ബന്ദികളാക്കിയ സാധാരണക്കാരെ വിട്ടയക്കണം. ഹമാസിന് ഡിമാൻഡുകൾ ഒരുപാടുണ്ട്. ആ ഡിമാൻഡുകൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ യുദ്ധത്തിൽ ഇസ്രായേൽ തോറ്റതിന് തുല്യമാകും. അതുകൊണ്ട് തന്നെ ഈ മധ്യസ്ഥ ശ്രമങ്ങൾ പലതും പാഴായി പോവുകയാണ്. മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ പാഴായി പോവുകയാണ്. എന്തായാലും ഹമാസിൻ്റെ പൂർണ്ണ രൂപം, പൂർണ്ണ ശക്തി ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇന്നലെ നടന്ന ശക്തമായ ആക്രമണത്തിൽ ഇസ്രായേലിന് വൻ നാശനഷ്ടം തന്നെ സംഭവിച്ചിരിക്കുന്നു.